Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിൽ റേഷൻ വിതരണത്തിൽ വ്യാപകമായ മാറ്റങ്ങൾ വന്നിരിക്കുകയാണ്. എല്ലാ റേഷൻ കാർഡുകാരും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. റേഷൻ വിതരണം അർഹരായവർക്ക് മാത്രം കാര്യക്ഷമമാക്കി നൽകുക എന്ന രീതിയിലേക്കാണ് സർക്കാർ സംവിധാനങ്ങൾ ഇപ്പോൾ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ടും റേഷൻ കാർഡ് ഉടമകൾ ഇ കെ വൈ സി നടപടികൾ നിർബന്ധമായും പൂർത്തിയാക്കേണ്ടത് ആയിട്ടുണ്ട്. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകാരാണ് നിലവിൽ ഈ റേഷൻ മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. കേന്ദ്രത്തിന്റെ നിർദ്ദേശപ്രകാരം ചെയ്യുന്ന ഈ മസ്റ്ററിംഗ് കേരളത്തിലെ ഇനിയും ആറ് ലക്ഷത്തോളം ആളുകൾ ചെയ്യാൻ ബാക്കിയുണ്ട്. മാർച്ച് മാസം മുപ്പത്തി ഒന്നിന് മുമ്പ് ഇനിയും മസ്റ്ററിംഗ് ചെയ്യാത്തവർ അത് ചെയ്യാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ റേഷൻ മുടങ്ങാൻ സാധ്യതയുണ്ട്. വിദേശത്തേക്ക് പോയിട്ടുള്ളവർ നോൺ റെസിഡൻസ് ഇൻ കേരള സ്റ്റേറ്റസിലേക്ക് മാറേണ്ടതുണ്ട്. അടുത്ത അറിയിപ്പ്, സംഭരണശാലകളിലെ പച്ചരി പൂർണ്ണമായിട്ടും റേഷൻ കടകളിലേക്ക് മാറ്റുകയാണ്. സപ്ലൈകോയുടെ സംഭരണശാലകളിൽ കെട്ടിക്കിടക്കുന്ന മുഴുവൻ പച്ചരിയും മാർച്ച് മുപ്പത്തി ഒന്നിന് മുമ്പ് തന്നെ റേഷൻ കടകളിലൂടെ വിതരണം ചെയ്യുവാൻ പൊതുവിതരണ വകുപ്പ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. സമ്പുഷ്ടീകരണമല്ലാത്ത ഇനം പച്ചരിയുടെ സ്റ്റോക്കാണ് സംഭരണശാലകളിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കേണ്ടത്. സപ്ലൈകോയുടെ അമ്പത്തിയാറ് സംഭരണശാലകളിലും അധിക പച്ചരി സ്റ്റോക്ക് ഉള്ളതായാണ് സൂചന. പെട്ടെന്ന് കേടാകാൻ സാധ്യതയുള്ള പച്ചരി അധികമായിട്ട് എത്തിക്കുന്നത് സംഭരണ സൗകര്യം കുറഞ്ഞ റേഷൻ കട ഉടമകളെ ബുദ്ധിമുട്ടിലാക്കും. വിതരണ തോത് കൂടിയതോടുകൂടി റേഷൻ പച്ചരി വ്യാപകമായി കരിഞ്ചന്തയിലും എത്തിത്തുടങ്ങിയിട്ടുണ്ട്. വിതരണത്തിന് കൂടുതൽ വാഹന സൗകര്യം ആവശ്യമാണെങ്കിൽ ഏർപ്പെടുത്താമെന്ന് പൊതുവിതരണ ഉപഭോക്തൃകാര്യ കമ്മീഷണർ ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സപ്ലൈകോയുടെ സംഭരണശാലകളിൽ കെട്ടിക്കിടക്കുന്ന മുഴുവൻ പച്ചരിയും റേഷൻ കടകളിൽ എത്തിയിട്ടുണ്ടെന്ന് താലൂക്ക് സപ്ലൈ ഓഫീസർമാർ ഉറപ്പാക്കണമെന്നും നിർദ്ദേശമുണ്ട്. അടുത്ത അറിയിപ്പ്, ഇപ്പോൾ മാർച്ച് മാസത്തിലെ റേഷൻ വിതരണമാണ് പുരോഗമിക്കുന്നത്. മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപയ്ക്കും ലഭിക്കും. പി എച്ച് എച്ച് പിങ്ക് കാർഡിന് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിന് പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒമ്പത് രൂപ നിരക്കിലും ലഭിക്കും. നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ കാർഡിന് അധിക വിഹിതമായി മൂന്ന് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. വെള്ള റേഷൻ കാർഡിന് ആറ് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. ബ്രൗൺ റേഷൻ കാർഡിന് രണ്ട് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും.
മാർച്ച് മാസത്തെ റേഷൻ ഇനിയും വാങ്ങാത്തവർ അത് വാങ്ങുവാൻ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ റേഷൻ അറിയിപ്പുകൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.